ഇടുക്കി പാർലമെന്റ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ വാത്തിക്കുടി പഞ്ചായത്തിൽ പര്യടനം നടത്തി. വാത്തിക്കുടി പഞ്ചായത്തിലെ മുരിക്കാശ്ശേരിയിൽ നിന്ന് ആരംഭിച്ച പര്യടനം ഇടുക്കി നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഒ സി ടോമി ഉദ്ഘാടനം ചെയ്തു.
B J P panchayat committee president Somasekharan, മണ്ഡലം വൈസ് പ്രസിഡന്റ് സോജൻ പാണംകുന്നേൽ, മണ്ഡലം സെക്രട്ടറി ബിനു കെ ആർ, മഹിളാ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി സ്ഥിതിൽ Smith, Seva Bharati panchayat secretary Jayesh K D, Shalomon George, Shinu K C, Santhosh V P, Babu പാറടിയിൽ, B J P booth നേതാക്കൾ, പ്രവർത്തകർ തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി. ഇടുക്കിയിലെ പട്ടയ പ്രശ്നങ്ങൾ, വന്യജീവി ആക്രമണങ്ങൾ, ഇടുക്കിയുടെ വികസന മുരടിപ്പ് തുടങ്ങിയ വിവിധ പ്രശ്നങ്ങൾ വിശദീകരിച്ച സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ സംസാരിച്ചു.
ഓട്ടോ തൊഴിലാളിയായാലും തോട്ടം തൊഴിലാളികളായാലും ഒരുപാട് ആശങ്കകളാണ് അവരൊക്കെ നമ്മളോട് പങ്കുവെക്കുന്നത്. അപ്പം ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ ഒരു ശാശ്വത പരിഹാരം കാണാനായിട്ട് ഇവിടെ ഈ ജനപ്രതിനിധികൾക്കൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പം എന്തുകൊണ്ട് നമുക്കൊന്ന് മാറി ചിന്തിച്ചുകൂടാ? നമുക്ക് മാറ്റത്തിനായി ഇന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നതിൽ യാതൊരു തർക്കവുമില്ല. പ്രത്യേകിച്ച് മോദിജിയുടെ ഒരു പ്രഭാവം, മോദിജി ഇവിടെ നമുക്ക് നടപ്പിലാക്കിയ കുറേ പദ്ധതികൾ നമുക്കറിയാം. ഞാൻ അതൊന്നും ഇവിടെ എടുത്തു പറയുന്നില്ല. മോദിജി നടപ്പിലാക്കിയതിന് ശേഷമാണ് ഈ പുതിയ കേരളത്തിന് ഒരു പുതിയ കേരളമാവണമെന്നും ഇവിടെ മോദിജിയുടെ ഗ്യാരണ്ടി പ്രഖ്യാപിച്ചിട്ടുള്ളതും അതുകൊണ്ടാണ്. ഇപ്പൊ മോദിജി ഗ്യാരണ്ടി ഇവിടെ നടപ്പിലാക്കാനും ഇടുക്കിയുടെ ശോഭനമായ ഭാവിക്കും ശ്രീ നരേന്ദ്രമോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരാനും നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കുടമടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്നും എന്നെ വൻപിച്ച ഭൂരിപക്ഷം വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
റോഡ് ഷോയ്ക്ക് ശേഷം മുരിക്കാശ്ശേരിയിലെ വ്യാപാരികളെയും നാട്ടുകാരെയും നേരിൽ കണ്ട സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്തു.